നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഫിനിഷ്ഡായി എന്ന് പലരും പറയുന്നു. എന്നിട്ട് എന്തുണ്ടായി? അദ്ദേഹം ഇപ്പോഴും, നാൽപ്പതുകാരനായ ഒരു മനുഷ്യൻ ഇപ്പോഴും ഗോളടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരും പറയുന്നു Cristiano പണത്തിന് വേണ്ടിയിട്ടാണ് Saudi യിൽ പോയി കളിക്കുന്നത് എന്ന്. അല്ല, അദ്ദേഹത്തിന് ആവശ്യത്തിന് ഓൾറെഡി പണമുണ്ട്. അദ്ദേഹം കളിക്കുന്ന അദ്ദേഹത്തിൻ്റെ പാഷൻ കാരണം, അദ്ദേഹത്തിൻ്റെ പ്രൈഡ് കാരണം, for glory, for his ego, അതാണ് C R seven ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു പി എസ് ജിയുടെ കോച്ച്, ഇതിഹാസ കോച്ച് Luis Enrique. എൻറിക്വെയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരുപാട് പേര് പറഞ്ഞു Cristiano Ronaldo ഫിനിഷ്ഡായി എന്ന്. പക്ഷേ ഞാൻ കാണുന്നത് എന്താ? നാൽപ്പതുകാരനായിട്ടുള്ളൊരു മനുഷ്യൻ ഇപ്പോഴും ഗോൾ അടിച്ചുകൊണ്ട് ഹയസ്റ്റ് ലെവലിൽ കോമ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ് അത് ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടതല്ല. Cristiano Ronaldo എന്ന് പറഞ്ഞ ഡിസിപ്ലിനാണ്. ആ ഡിസിപ്ലിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Cristiano doesn't play for money, he already has that. Cristiano കളിക്കുന്നത് പണത്തിന് വേണ്ടിയിട്ടല്ല, ഓൾറെഡി അദ്ദേഹത്തിന് പണമുണ്ട്. Ronaldo കളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈഗോക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ പാഷന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ പ്രൈഡിന് വേണ്ടി, ഗ്ലോറിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിയോടുള്ള അഗാധമായിട്ടുള്ള ആ ഒരു പാഷനാണ് അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹം ഒരു കോമ്പറ്റീറ്ററാണ്. ആ കോമ്പറ്റീറ്റർക്ക് എക്സ്പിറേഷൻ ഡേറ്റ് ഇല്ല, എക്സ്പയറി ഡേറ്റ് ഇല്ലാത്ത പോരാളിയാണ് Cristiano Ronaldo. അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അദ്ദേഹത്തെ തടയാൻ വേണ്ടി ലോകം മുഴുവനും എതിർഭാഗത്ത് നിന്നാലും അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും എന്നാണ് ഇപ്പോൾ ലൂയിസ് എൻറിക്വെയുടെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.